ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമയ്ക്ക് വിമ്മിട്ട് സുശീല ചായ കൊടുക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഈ സമയം സുശീലയെ കൊണ്ട് തന്നെ അനുപമ അത് കുടിപ്പിക്കാൻ കേട്ടോ. അങ്ങനെ ഒരുവിധം അടവുകളൊക്കെ സുശീല പ്രയോഗിച്ച് നോക്കിയിട്ടുണ്ടാവും. പലതര കേടുവരുത്തലും അതുപോലെ തന്നെ അലക്കുകല്ലിൽ അലക്കാൻ വേണ്ടി, അരക്കാൻ വേണ്ടി, മുറ്റടിച്ചു വരാൻ വേണ്ടി, അങ്ങനെ പല തരത്തിലും ചെയ്യുന്നത് അത് സോനയും കൂടി ബാധിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം സുശീല ലാസ്റ്റ് ഉപയോഗിക്കുന്നൊരു പ്രയോഗമാണ് ഈ വിമ്മിട്ട് ചായ കേട്ടോ. അത് സുശീല തന്നെ കുടിച്ചു പോവാണ്. അങ്ങനെ തനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. താൻ കക്കൂസിൽ പോകുന്നു, ഇറങ്ങുന്നു, കക്കൂസിൽ പോകുന്നു, ഇറങ്ങുന്നു, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരികയാണ് കേട്ടോ. ഇതേ സമയം സോനയാണെങ്കിലോ ശ്യാമിന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ. എന്താ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് സുശീലയോട് പറഞ്ഞു തന്നെയാണ് സോന പോകുന്നത്. അങ്ങനെ ഈ സമയം പ്രതിഭയാണെങ്കിലോ കുളിക്കുകയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു തരത്തിൽ സുശീല തളർന്നിരിക്കുകയാണ് കേട്ടോ. തനിക്ക് ബാത്റൂമിൽ പോവലും ഇറങ്ങലും കൂടി ആവുമ്പോൾ തനിക്ക് കുടിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ എണീറ്റ് നിൽക്കാൻ പോലും കഴിയുന്നില്ല. അങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെ സുശീല സോനെ സോനെ എന്ന് പറഞ്ഞ് ഒത്തിരി തവണ വിളിച്ചു നോക്കൂട്ടോ, വിളി കേൾക്കുന്നില്ല. പിന്നീട് പ്രതിഭയെ വിളിക്കുകയാണ്, അപ്പോഴും പ്രതിഭയും വിളി കേൾക്കുന്നില്ല. അങ്ങനെ സുശീലക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. ഈ സമയം ഇവറ്റങ്ങളൊക്കെ എവിടെ പോയി കിടക്കുകയാണ്? മനുഷ്യന് തീരെ വയ്യ, ഒന്ന് നിവർന്ന് നിൽക്കാൻ പോലും വയ്യ. അപ്പോഴേക്കും അനുപമ അങ്ങോട്ടേക്ക് എത്താണ് കേട്ടോ. എന്താ നിങ്ങളേറ്റ് വിളിച്ചിരുന്നോ എന്ന് പറയുമ്പോൾ, എടി നിന്നെ ആര് വിളിക്കുന്നു എന്ന് പറഞ്ഞു ഉടനെ, ഓ എന്നെ വിളിച്ചില്ലേ എന്ന് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് പോകുമ്പോഴേ, അതെ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടുത്തെ പെണ്ണുങ്ങളൊക്കെ എന്തേ സോനപ്പതാ ഇപ്പം ഇങ്ങ് ഇറങ്ങിയുള്ളൂ, ശ്യാമിന് ഭക്ഷണം കൊണ്ടു കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രതിഭയാണെങ്കിൽ കുളിക്കുകയാണ്. എന്താ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, എന്താടി നീ എന്നെ പരിഹസിക്കുകയാണോ, മനഃപൂർവ്വം എന്നിട്ട് കുരുക്കിയിട്ട് നീ കിടന്ന് ചിലക്കുന്നു. അത് കേൾക്കുന്ന അനുപമ പറയാണ്, എന്താ എന്താ ഞാൻ നിങ്ങളെ കാണിച്ച്, ഞാൻ അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു പണിയും ഞാൻ തന്നില്ലല്ലോ, പിന്നെ എന്താ എടി ആ ചായയിൽ നീ എന്താ കലക്കിയത്, അത് നിങ്ങളുടെ മോളോട് ചോദിച്ചു നോക്കൂ, മകളല്ലേ നിങ്ങൾക്ക് ചായ കൊണ്ടുവന്നത്, ഞാനല്ലല്ലോ. അത് കേൾക്കുന്ന സുശീലക്ക് അവിടെയും മറുപടി ഇല്ല കേട്ടോ. അങ്ങനെ ആകെ പെട്ടിരിക്കുകയാണ്. ഇതേ സമയം സോന അനുപമ ചോദിക്കുകയാണ്, എന്നാ ഞാൻ പോട്ടെ, എന്തിനാ വിളിച്ചെന്ന് അവർ വരുമ്പോൾ പറഞ്ഞാൽ മതി എന്നും പറഞ്ഞിട്ട് അനുപമ അവിടെ നിന്ന് പോകുമ്പോൾ ഉടൻ തന്നെ സുശീല പറയാണ്, എടി എനിക്കൊന്ന് എണീറ്റ് നിൽക്കാൻ വയ്യടി, എനിക്കൊരു ഗ്ലാസ് കഞ്ഞിവെള്ളം ഉപ്പിട്ട് കൊണ്ടുവാടി എന്ന് പറയുമ്പോൾ, ഓ അത്രേ വേണ്ടുള്ളൂ, എന്നാൽ ഞാനിപ്പോൾ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് സുശീലക്ക് കഞ്ഞിവെള്ളം എടുക്കാൻ അനുപമ പോവാണ് കേട്ടോ. അപ്പോഴേക്കും താൻ വീണ്ടും ബാത്റൂമിലോട്ട് പോവാണ്. അങ്ങനെ താൻ ബാത്റൂമിൽ പോകുന്നു, ഇറങ്ങുന്നു, ഒരു വിധത്തിൽ താൻ തളർന്നു പോയി പോയി തനിക്ക് എണീറ്റ് നിൽക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയെ. ഈശ്വര, ഇവൾക്കൊരു പണിയും എനിക്കിട്ട് പണിയാൻ പറ്റുന്നില്ലല്ലോ, വല്ലാത്തൊരു പ്രതിസന്ധിയാണല്ലോ എനിക്ക് വന്നുപെട്ടിരിക്കുന്നത്. ഞാൻ ഇനി എന്താ ചെയ്യുക ഇവളെ പൂട്ടാൻ? ഇവൾക്കിട്ട് കൊട്ടുന്നതല്ല എനിക്കും എന്റെ മകൾക്കും ആണല്ലോ കിട്ടുന്നത്, ഇനി ഞാൻ എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ സുശീല എങ്ങനെ കിടന്ന് കരയാണ് കേട്ടോ. ആ സമയം സുശീല കരയുമ്പോഴാണ് അനുപമ ഉമ്മറപ്പടിയിൽ നിന്ന് ദാ കഞ്ഞിടവെള്ളം ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്, എന്താടി എടി മൂദേവി അതൊന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ നിനക്ക് നിന്റെ കയ്യിലെ വള അങ്ങ് ഊരിപ്പോവോ? അത് കേട്ട ഉടൻ തന്നെ അനുപമ പറയാ, ഇല്ല എന്റെ കയ്യിലെ വളമൊന്നും ഊരിപ്പോവത്തില്ല, പക്ഷെ ഞാൻ കൊണ്ടുവന്ന് തരില്ല. അത് കേൾക്കുന്ന സുശീല, അതെന്താടി നിനക്കിതിങ്ങോട്ട് കൊണ്ടുവന്നാൽ ഞാൻ ബാത്റൂമിൽ പോയി ഒരു വിധമായി ക്ഷീണിച്ചിരിക്കുകയാണ്, ഈ സമയം നീ എന്താടി ഇവിടെ കാണിക്കുന്ന, ആ വെള്ളവുമായി ഇങ്ങോട്ട് വാടി, ആ കഞ്ഞിവെള്ളം ഇങ്ങോട്ട് കൊണ്ടുവാടി, ഞാൻ കൊണ്ടുതരില്ല. കാരണം നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ ഡോറിന്റെ അകത്തോട്ട് കടക്കരുതെന്ന്. ഈ ഉമ്മറപ്പടി ചവിട്ടിക്കഴിഞ്ഞാൽ എന്റെ കാല് തച്ചെടുക്കുന്നു, അപ്പം എനിക്കെന്റെ കാലിന് പേടിയുണ്ട്. അതുകൊണ്ട് ഞാൻ അന്ന് ശപഥം ചെയ്തതാണ്, ഒരിക്കലും ഞാൻ ഈ പറയുന്ന ഈ നിങ്ങളുടെ റൂമിലോട്ട് ഞാൻ വരത്തില്ലെന്നുള്ള ആ ഒരു ശപഥം ഞാൻ ചെയ്തിട്ടുണ്ട്. അതങ്ങ് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ ശരിക്കും ദേഷ്യം പിടിക്കണം കേട്ടോ. ഇതാ ഞാനിതാ ഇവിടെ വെച്ചിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ഒരു വിധത്തിൽ എഴഞ്ഞെഴഞ്ഞ് സുശീല ആ കഞ്ഞിവെള്ളം ഇട്ട് പെട്ടെന്ന് കുടിക്കാൻ കേട്ടോ. അങ്ങനെ അതങ്ങ് കുടിക്കുമ്പോൾ തനിക്ക് കുറച്ച് എനർജിയൊക്കെ ആയി കേട്ടോ. അങ്ങനെ ഈ സമയം സുശീല, എടി വൃത്തിക്കെട്ടവളെ, എന്റെ മകനിങ്ങ് വരട്ടെ, എന്നെ ഈ സമയത്ത് നീ ഇട്ട് ദ്രോഹിച്ചെന്ന്. ആ നിങ്ങളുടെ മകനിങ്ങ് വരട്ടെ, നിങ്ങൾ പറഞ്ഞു കൊടുക്കണം എനിക്ക് വിമ്മിട്ട ചായ നിങ്ങൾ തന്നതും അതുപോലെ തന്നെ നിങ്ങളുടെ ക്രൂരതകളെല്ലാം നിങ്ങളെ മകന് കാണട്ടെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ പറയാണ്, അതെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാൻ നിന്നോട്, അതങ്ങ് പറഞ്ഞത് കേട്ടോ എന്നങ്ങ് പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യത്തോടു കൂടി വീണ്ടും അങ്ങ് സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ്, ദേ തളെ, നിങ്ങളുടെ ഓർഡർ ഇടലെന്ന് പണ്ട് എന്റെ അടുത്ത് നടത്തിയിരുന്നു, എന്നാൽ ഇന്ന് ഇത് വില പോവില്ല. നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഞാൻ എന്റെ കണ്ണുകൊണ്ടും എന്റെ കാതുകൊണ്ടും ഒക്കെ ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ അനുപമയുടെ അടുത്തോട്ട് ഇതുപോലെ അടവുകളുമായി വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അത് നിങ്ങൾക്കിട്ടിട്ട് തന്നെ ആയിരിക്കും ഇവിടെ കിട്ടുന്നുണ്ടാവുക. അനുപമ നടക്കുന്നത് ഒറ്റ കണ്ണിലല്ല, പല തരത്തോട്ടും നോക്കിയിട്ടാണ്. നിങ്ങൾ എപ്പോഴാണ് എനിക്കിട്ട് പണിയുന്നതെന്ന് നോക്കിക്കൊണ്ട് തന്നെ ഞാനിരിക്കുന്നത്. അതുകൊണ്ട് തള്ള, ഈ മുക്കിലെവിടെയെങ്കിലും നിങ്ങൾ അടഞ്ഞുകൂടി ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്ന്, അതല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ മക്കളും നിങ്ങളെ വെറുക്കും. പിന്നെ ഇപ്പം സോന നിൽക്കുന്നത് പെറ്റമ്മയല്ലേ. ഏത് പെൺകുട്ടികൾക്കും അവരുടെ അമ്മ തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റിനെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അതാണ് സോന ചെയ്യുന്നത്. ഇന്നില്ലെങ്കിൽ നാളെ അവളും കുറ്റപ്പെടുത്തും. ഒരു കാലത്ത് അവളും കുറ്റപ്പെടുത്തിയിരുന്നല്ലോ, അവളും ചെയ്യും, അവളും കുറ്റപ്പെടുത്താത്തവളൊന്നല്ല എന്നും പറഞ്ഞിട്ട് അനുപമ പോവാണ് കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന ഈശ്വര, വല്ലാത്തൊരു കിട്ടൽ തന്നെയാണല്ലോ എനിക്ക് കിട്ടിയത്. അവൾക്ക് വിമ്മിട്ട ചായ കൊടുത്തിട്ട് എനിക്കാണല്ലോ ഇപ്പം അത് കുടിക്കേണ്ടി വന്നത്. വല്ലാത്തൊരവസ്ഥ തന്നെ. ഇത് എന്ത് വിധിയാണ്? ഈ പറയുന്ന മൂന്ന് മരുമക്കളും മൂന്ന് മക്കളും കൂടി ഞാൻ ഈ വീട്ടിലൊരു വിധം ദുരിതമായിരിക്കുന്നു എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇന്ദ്രൻ വരികയാണ്. ഇന്ദ്രൻ വന്ന പാടെ എവിടെ അമ്മ എന്ന് ചോദിക്കുന്നുണ്ട്. അമ്മ ആ റൂമിലിരിപ്പുണ്ട്. അപ്പോഴേക്കും സുശീലയുടെ അരികിലോട്ട് ഇന്ദ്രനെ അനുപമയും കൂടി പോവാണ്. അനുപമ ഡോറിൽ പടി തന്നെ നിൽക്കുകയാണ്. അപ്പോൾ എന്താ അമ്മേ, അമ്മക്ക് എന്താ പറ്റി? അത് പിന്നെ എനിക്കെന്താണെന്ന് അറിയില്ല, ഇന്ന് രാവിലെ മുതൽ വയറ്റിന്ന് വല്ലാതെ പോകുന്നു. അത് കേൾക്കുന്നതിനോട് കൂടി വയറിനൊരു സുഖമില്ല, എന്തെന്നറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അനുപമ ചിരിക്കുന്നുണ്ട് കേട്ടോ. നിന്റെ ഭാര്യയ്ക്ക് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം പോലും എനിക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് തരാൻ പറ്റിയില്ല. അത് കേൾക്കുന്ന ഉടൻ തന്നെ അനു പറയണേ, അതെ ഞാൻ ഇന്ദ്രേട്ടാ ഇവർക്ക് കഞ്ഞിവെള്ളം ഈ പടി വരെ കൊണ്ടുവന്ന് കൊടുത്തു. പിന്നെ ഈ പടി ചവിട്ടരുതെന്ന് ഇവർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എങ്ങനെ കൊണ്ടുകൊടുക്കുക? ഇവർ പറഞ്ഞത് എനിക്ക് പാലിക്കണ്ടേ? അത് ഞാൻ പാലിച്ചു. ഇത് കേൾക്കുമ്പോൾ സുശീല പറയണേ, കണ്ടോ ഇവളുടെ താണ്ഡവം കുറച്ച് കൂടിയിരിക്കുന്നു, ഇവളെന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്, ഈ വയ്യാത്ത സമയത്തും എന്നോട് വൈരാഗ്യം നടത്തുന്നു. അതെങ്ങനെയാ അമ്മേ, അമ്മയുടെ റൂമിലോട്ട് ഇവള് കയറിയാൽ അമ്മക്ക് കുറ്റം. അപ്പം കയറണ്ട എന്ന് പറഞ്ഞപ്പോൾ അനു കയറിയില്ല, അതിലെന്തത്ര തെറ്റ് പറയാനുള്ളത്? അപ്പോഴേക്കും സോനയെ എത്തിയിട്ടോ, എന്താ എന്താ പ്രശ്നം? എടി നീ എന്ത് ചായ അടി എനിക്ക് തന്നത്? അത് കേട്ട ഉടനെ സുശീല എവിടെ സോന, ഞാൻ എന്ത് ചായ തന്നു? നീ ചായയിൽ എന്താടി കലക്കി വെച്ചിരിക്കുന്നത്? അത് കഴിച്ചത് മുതൽ അത് കുടിച്ചത് മുതൽ എനിക്ക് കക്കൂസിൽ നിന്നും പോരാൻ സമയമില്ല. ഇതങ്ങ് കേൾക്കുമ്പോൾ ഉടൻ തന്നെ സോന പറയണ, ആ ചായ തന്നെയല്ലേ ഞാനും ശ്യാമേട്ടനും പ്രതിഭയൊക്കെ കുടിച്ചത്, പിന്നെ അമ്മക്ക് മാത്രം എന്താ ആ ചായക്ക് കുറ്റം? ഇത് കാണുന്ന അനുപമ ചോദിക്ക്, അങ്ങനെ ചോദിക്ക് സോനെ എന്നുള്ള ആ ലെവൽ അനുപമ ഇങ്ങനെ മനസ്സുകൊണ്ട് പെറുപെറു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സുശീല പറയാണ്, നീ കൊണ്ടുവന്ന ചായ കുടിച്ചത് മുതലാണ് എനിക്ക് വയറിളകി ഒരു സുഖമുണ്ടായിരുന്നില്ല, ഇനി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ അമ്മ ഒരുപാട് ബുദ്ധിമുട്ടി എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോഴേക്കും സോന അരികത്തോട്ട് ചെല്ലാണ്. അപ്പോൾ ഇന്ദ്രേട്ടൻ ഞാൻ നോക്കിക്കോളാം, ഇന്ദ്രേട്ടൻ എന്തായാലും പോയിക്കോളൂ എന്ന് പറയണം. പിന്നീടാണെങ്കിലോ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുമ്പോൾ, എടി നിന്നോട് ആരാടി ആ ചായ അവിടെ കൊണ്ടുവന്ന് വെക്കാൻ പറഞ്ഞത്? ആ ഊറപ്രശ്നം കാരണം അല്ലേ ഞാൻ ആ ചായ കുടിക്കേണ്ടി വന്നത്. അപ്പം അത് കേട്ടോടെ തന്നെ സോന ചോദിക്കണ, എന്താ അമ്മ ചായയിൽ എന്തെങ്കിലും കലക്കിയിരുന്നു? ആ ഞാൻ വിമ്മ് കലക്കിയിരുന്നു. അമ്മേ, അമ്മ ചെയ്യുന്ന ഓരോ പണിയും അത് തിരിച്ചടിക്കുന്നത് ഞങ്ങൾക്കും മക്കൾ അമ്മക്കും ഞങ്ങൾക്കുമാണ്, അല്ലാതെ അനുചേച്ചിയിൽ തട്ടുന്നില്ല. അനുചേച്ചി പഴയ അനുചേച്ചിയല്ല, അവരോട് കളിക്കാൻ നിൽക്കുന്നതിനേക്കാൾ നല്ലത് അമ്മ ഒന്ന് അടങ്ങി നിൽക്കുന്നതാ എന്നും പറയുന്നു കേട്ടോ.